നമ്മളുടെ സൊസൈറ്റിയിൽ ചില കാര്യങ്ങൾ മാത്രമാണ് ഇമ്പോർട്ടൻറ്റ് എന്നുള്ളത് വന്നു ചേർന്നിരിക്കുകയാണ്. ശക്തി എന്താണ് എന്നുള്ള കാര്യം പറയുന്നത് പോലെ തന്നെയാണ് സംരക്ഷണം. ഗവൺമെൻറ് മെഷീനറീൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു നോക്കുകയാണെങ്കിൽ every citizen has to be protected. അത് സ്ത്രീയെന്നോ പുരുഷനെന്നോ ഒന്നുമില്ല. പിന്നെ നമ്മൾക്ക് ഏറ്റവും വലിയൊരു കോൺസെപ്റ്റാണ് ശക്തി എന്ന് പറയുന്നത്. എന്ത് ചലിക്കുന്നുണ്ടെങ്കിലും അത് ശക്തിയാണ്. And for us it is a feminine concept.
സ്ത്രീകൾ എന്നും ഒരു പുരുഷനാൽ സംരക്ഷിക്കപ്പെട്ട് മുന്നോട്ട് പോകുന്നവരാണ് എന്നാണ്. പക്ഷെ അതിനെ എതിർക്കുന്നവരാണ് ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് അതിന്റെ ആവശ്യകത ഇല്ല എന്നാണ് അവർ പറയുന്നത്.
അതിപ്പോൾ ഞാൻ ഒരു സ്ത്രീ ആയത് കാരണം ഭയങ്കരമായിട്ട് പ്രൊട്ടസ്റ്റ് ചെയ്ത് അല്ല, കുറച്ച് പ്രാക്ടിക്കലും ആവേണ്ട ഒരു ഒരു കാര്യമുണ്ട്.
കാര്യമുണ്ട്.
സംരക്ഷണം വേണോ എന്നുള്ളത് ഓരോ സാഹചര്യത്തിനനുസരിച്ചിട്ടുമാണ്. പുരുഷന്മാർക്ക് സ്ത്രീകളുടെ അടുത്തുനിന്ന് ഒരു ഇമോഷണൽ സെക്യൂരിറ്റി കിട്ടുന്നില്ല എന്ന് പറയാൻ പറ്റുമോ? ഈ ഇമോഷണൽ സെക്യൂരിറ്റി എന്ന് പറയുന്നത് ഒരു സംരക്ഷണം തന്നെയാണ്. അപ്പോൾ ഇതൊരു ഗിവ് ആൻഡ് ടേക്ക് ആണ്. എസ്പെഷ്യലി ഭാരതം പോലത്തെ ഒരു രാജ്യത്ത് അത് അനിവാര്യമാണ്. കാരണം ഇത്രയധികം ഡൈവേഴ്സിറ്റി ഉള്ള ഒരു രാജ്യമാണ്. പക്ഷേ നമ്മളെല്ലാത്തിനെയും ഹോമോജീനിയസ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ നമ്മൾക്ക് സെക്യൂർ ആയിട്ട് തോന്നുന്നത് അമ്മയുടെ അടുത്താണ്, അല്ലേ?
അതെ,
അതിനേക്കാൾ വലിയ സെക്യൂരിറ്റി ഉണ്ടോ? നമ്മളുടെ എല്ലാ ഡയമെൻഷൻസിനെയും വളർത്തിയെടുക്കുന്ന ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം നമ്മൾക്ക് എവിടെയോ നഷ്ടപ്പെട്ടു പോയി. കുറച്ച് ലൈക്ക് കിട്ടുന്നതിൻ്റെ മുകളിൽ സെൽഫ് വർത്തിനെ വരെ അതാണ് ഡിറ്റർമിൻ ചെയ്യുന്നത് എന്നുള്ളൊരു അവസ്ഥ വന്നിരിക്കുകയാണ്. കാരണം നമ്മൾ ഭാരതത്തിൽ ജനിച്ചു, ഇവിടുത്തെ സംസ്കാരത്തിൻ്റെ നമ്മളുടെ പൈതൃകമാണ്. അപ്പം അതിൽ അഭിമാനം കൊള്ളുക, അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക, ഇതെല്ലാം നമ്മളുടെ കടമ തന്നെയാണ്.
നമ്മൾ ഭാരതത്തിന്റെ സംസ്കാരം നോക്കുമ്പോൾ നമുക്കറിയാം, നമുക്ക് പ്രകൃതി സ്ത്രീയാണ്. അതുപോലെ തന്നെയാണ് നദികളെ നമ്മൾ സ്ത്രീകളുടെ പേരുകളെങ്കിലും ബ്രഹ്മപുത്ര മാത്രമാണ് ഒരു പുരുഷനാമത്തിലുള്ള നദി എന്ന് പറയുന്നത്. ഇത്തരത്തിൽ സ്ത്രീകൾക്ക് വളരെയധികം പ്രാധാന്യം നമ്മൾ നൽകിയിട്ടുണ്ട്. പക്ഷേ എവിടെയൊക്കെയോ സ്ത്രീകൾ പിന്നോട്ട് മാറി നിൽക്കേണ്ടി വന്നു പിന്നീടുള്ള കാലത്ത് എന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അതുണ്ടായിട്ടുണ്ടല്ലോ. കാരണം ഇൻവേഷൻസ് നടന്ന സമയത്തും ഒരുപാട് പ്രഥകളും എല്ലാം കടന്നു വന്നിട്ടുണ്ട്. അപ്പം പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടായിരിക്കാം ഓരോ കാലഘട്ടത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
അങ്ങനെ സംരക്ഷിക്കപ്പെടേണ്ടവരാണോ സ്ത്രീകൾ?
എന്തായാലും ഓരോ കാലഘട്ടത്തിൻ്റെ കാര്യങ്ങളാണത്. സംരക്ഷിക്കപ്പെടേണ്ട ആൾക്കാരാണോ ഇന്നത്തെ കാലഘട്ടത്തിൽ നോക്കിയാൽ എല്ലാവരും പ്രാപ്തരാണ്. അതിപ്പോൾ സംരക്ഷണം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഗവൺമെൻറ് മെഷീനറീൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു നോക്കുകയാണെങ്കിൽ every citizen has to be protected, അല്ലേ? അപ്പോൾ അത് സ്ത്രീയെന്നോ പുരുഷനെന്നോ ഒന്നുമില്ല.
അതെ, തീർച്ചയായും.
അപ്പോൾ അത് ഒരു സേഫ് എൻവയൺമെൻറ്റ് ഉണ്ടാവുക എന്ന് പറയുന്നത് അത് ഒരു സൊസൈറ്റൽ റെസ്പോൺസിബിലിറ്റിയാണ്, അതല്ലെങ്കിൽ ഗവൺമെൻറ് മെഷീനറി ഉറപ്പുവരുത്തേണ്ട കാര്യങ്ങളാണ്. അപ്പം അങ്ങനത്തെ രീതിയിൽ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെൻറ്റ് അങ്ങനെ പറയാൻ എനിക്ക് സംരക്ഷണമേ വേണ്ട എന്ന് പറയാൻ പറ്റില്ലല്ലോ. No, we are entitled to that. So that is irrespective of whether you are a man or a woman.
പക്ഷേ ഇന്നത്തെ ഫെമിനിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന ഒരു സംഭവമാണ്, എനിക്ക് തോന്നുന്നു സംസ്കൃതത്തിലൊരു ശ്ലോകമുണ്ട്, എനിക്ക് ശ്ലോകം എനിക്കറിയില്ല, പക്ഷെ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് നമ്മുടെ കൗമാരത്തിൽ നമ്മളെ നമ്മുടെ അച്ഛൻ രക്ഷിക്കുമെന്നും അതിനുശേഷം നമ്മുടെ ഭർത്താവ് നമ്മളെ നോക്കുമെന്നും പിന്നീട് നമ്മളുടെ മകനിലേക്ക് ആ കടമ മാറുമെന്നും അങ്ങനെ സ്ത്രീകൾ എന്നും ഒരു പുരുഷനാൽ സംരക്ഷിക്കപ്പെട്ട് മുന്നോട്ട് പോകുന്നവരാണ് എന്നാണ് ആ ശ്ലോകം പറഞ്ഞു വെക്കുന്നത്.
That has to be there.
പക്ഷെ അതിനെ എതിർക്കുന്നവരാണ് ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് അതിന്റെ ആവശ്യകത ഇല്ല എന്നാണ് അവർ പറയുന്നത്.
ഇതല്ലാതെ വേറെയും കുറേ ശ്ലോകങ്ങളുണ്ട്. വേ- ആ, ഈ പറഞ്ഞതുപോലെ റെസ്പെക്റ്റ് ചെയ്യപ്പെടണമെന്നും പൊളിറ്റിക്കൽ ഫീൽഡിലേക്ക് വരണമെന്നും എഡ്യൂക്കേഷൻ ആർജിക്കുന്നവരാവണം എന്നുള്ളതും ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾക്ക് ഏറ്റവും വലിയൊരു കോൺസെപ്റ്റാണ് ശക്തി എന്ന് പറയുന്നത്. ആൽബർട്ട് ഐൻസ്റ്റൈൻ്റെ ഒരു ആ, ഇതുണ്ടല്ലോ, if anything has to happen, movement has to happen. ഞാൻ പാരഫ്രേസ് ചെയ്യാണ്. അപ്പം ഈ മൂവ്മെൻറ്റിനെയാണ് ശരിക്കും ശക്തി റെപ്രസെൻറ്റ് ചെയ്യുന്നത്. സോ എന്ത് ചലിക്കുന്നുണ്ടെങ്കിലും അത് ശക്തിയാണ്. And for us it is a feminine concept, അല്ലേ?
അതെ
അപ്പം അങ്ങനെ ഇപ്പം ശ്ലോകം പറയാനാണ് എന്നുണ്ടെങ്കിൽ അതൊക്കെ തർക്കത്തിൻ്റെ വിഷയം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമ്മൾക്ക് പറഞ്ഞ് പല ഉം, അതിന് പത്തെതിരായിട്ട് നമ്മൾക്ക് പറഞ്ഞിട്ടും വാദിക്കാം, അതൊക്കെ ഒക്കെയാണ്. പിന്നെ നമ്മൾ കുറേയൊക്കെ പ്രാക്ടിക്കലായിട്ട് ഇന്നത്തെ സാഹചര്യത്തിൽ എന്താണ് സ്ഥിതി എന്നുള്ളതും കൂടെ മനസ്സിലാക്കിയിട്ട് വേണം എപ്പോഴും. We can't live in the past also, അല്ലേ?
അതെ
സംരക്ഷണം വേണോ എന്നുള്ളത് ഓരോ സാഹചര്യത്തിനനുസരിച്ചിട്ടുമാണ്. ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഗവൺമെൻറ്റിന് ഒരു പ്രൊട്ടക്ഷൻ നൽകേണ്ടതും നമ്മൾക്ക് പ്രൊട്ടക്ഷൻ നൽകേണ്ടതും ഇപ്പോൾ ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കേണ്ടതും ഇതൊക്കെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഫോളോ ചെയ്യുന്ന ഒരു കൺട്രിയിൽ ഇതൊക്കെ അനിവാര്യമാണ്, അല്ലേ? ആ പ്രൊട്ടക്ഷൻ എല്ലാവരും എടുക്കുന്നുണ്ട്, അല്ലേ, ഫ്രം the government മെഷീനറി.
അതെ അതെ
ഞാൻ പറഞ്ഞ I think we need to be a little bit more practical about it, that you know സാഹചര്യം ഇപ്പം we don't have to take too many risks.
അതെ
ഇപ്പം എൻ്റെ വീട്ടിൽ തന്നെ ഇപ്പോൾ പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ, രാത്രി പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്നോടും പറയും, എൻ്റെ ബ്രദറിനോടും പറയും സൂക്ഷിച്ചു പോണേ എന്നുള്ളത്. അതിപ്പോൾ ഞാൻ ആ, ഒരു സ്ത്രീ ആയത് കാരണം ഭയങ്കരമായിട്ട് പ്രൊട്ടസ്റ്റ് ചെയ്ത് അല്ല, കുറച്ച് പ്രാക്ടിക്കലും ആവേണ്ട ഒരു ഒരു കാര്യമുണ്ട്.
കാര്യമുണ്ട്.
പക്ഷേ ഈ പറഞ്ഞതിനോടൊന്നും ആ, ഇപ്പം ഒരു ശ്ലോകം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഇന്നിപ്പം അതും പറഞ്ഞിട്ട് വാദിക്കുന്ന ഇതിനോട് എനിക്ക് ഉം, യോജിപ്പില്ല. അതല്ലാതെ വേറെ പല കാര്യങ്ങളും അങ്ങോട്ടും പറയാൻ പറ്റും. ഈ പറഞ്ഞതുപോലെ തന്നെ ഇപ്പം ചരിത്രം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും അങ്ങനെ ഒരുപാട് സ്ത്രീകൾ രാജ്യം ഭരിച്ച സ്ത്രീകളുണ്ട്. ഒരുപാട് സനാതന ധർമ്മത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പുനരുദ്ധാനം ചെയ്ത സ്ത്രീകൾ, അഹില്യാബായ് ഹോൾക്കറിനെ പോലെയുള്ള എത്രയോ സ്ത്രീകളുടെ എക്സാമ്പിൾസ്, ഝാൻസി റാണിയെ പോലെ, നായികി ദേവിയെ പോലെ, അതല്ലെങ്കിൽ റാണി അബ്ബക്കയെ പോലെ പോർച്ചുഗീസിനെ you know മാറ്റി നിർത്താൻ സാധിച്ചിട്ടുള്ള ഒരു ത്രീ ജനറേഷൻസിൻ്റെ റാണിമാർ ഇവിടെയൊക്കെ എക്സാമ്പിൾസ് ഉള്ള നാട്ടിൽ നിന്നാണ് നമ്മൾ വരുന്നത്. അപ്പം സംരക്ഷണം വേണം എന്ന് പറയുന്നതിൽ ഒരു ഇതൊന്നുമില്ല. ഇന്നിപ്പോൾ കളരിപ്പയറ്റ് സ്ത്രീകളും അഭ്യസിക്കുന്നില്ലേ, അല്ലേ?
അതെ ഉണ്ട്.
അപ്പം സംരക്ഷണം എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ തന്നെ ശക്തി എന്താണ് എന്നുള്ള കാര്യം പറയുന്നത് പോലെ തന്നെയാണ് സംരക്ഷണം. ഒരു ഇമോഷണൽ സെക്യൂരിറ്റി എവിടെ നിന്നാണ് വരുന്നത്?
ഇമോഷണൽ സംരക്ഷണമല്ലേ?
അതെ,
പുരുഷന്മാർക്ക് സ്ത്രീകളുടെ അടുത്തുനിന്ന് ഒരു ഇമോഷണൽ സെക്യൂരിറ്റി കിട്ടുന്നില്ല എന്ന് പറയാൻ പറ്റുമോ?
ഒരിക്കലും പറയാൻ സാധിക്കില്ല.
അല്ലേ?
കാരണം ഒരു സ്ത്രീ ഇല്ലാതെ ഒരു പുരുഷന്, എനിക്ക് തോന്നുന്നു ഒരു പുരുഷനില്ലാതെ സ്ത്രീക്ക് പിന്നെയും സർവൈവ് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ പറയും.
തീർച്ചയായിട്ടും.
പക്ഷെ പുരുഷന്മാർക്ക് അത് സർവൈവ് ചെയ്യൽ കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ് എന്ന് നമ്മൾ പറയാറുണ്ട്, പഠനങ്ങൾ പറഞ്ഞു.
അതെ, അങ്ങനെ കുറേ സ്റ്റാറ്റിസ്റ്റിക്സും പഠനങ്ങളും ഒക്കെ നടന്നിട്ടുണ്ടല്ലോ. സ്ത്രീക്ക് ഒരുപക്ഷെ സർവൈവ് ചെയ്യാൻ ഈസിയർ ആയിരിക്കും. കാരണം ഈ ഇമോഷണൽ സെക്യൂരിറ്റി എന്ന് പറയുന്നത് ഒരു സംരക്ഷണം തന്നെയാണ്.
അതെ, തീർച്ചയായും.
അപ്പോൾ ഇതൊരു ഗിവ് ആൻഡ് ടേക്ക് ആണ്. It is not about, അതെന്താ കാര്യം എന്നറിയോ, നമ്മളുടെ സൊസൈറ്റിയിൽ ചില കാര്യങ്ങൾ മാത്രമാണ് ഇമ്പോർട്ടൻറ്റ് എന്നുള്ളത് വന്നു ചേർന്നിരിക്കുകയാണ്. ഇപ്പോൾ ഫിസിക്കൽ പ്രോവസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിൽക്കുന്നത്. ഇപ്പം നമ്മളുടെ എഡ്യൂക്കേഷൻ്റെ കാര്യം തന്നെ നോക്കുകയാണെങ്കിൽ ഹ്യൂമാനിറ്റീസ് എടുക്കുന്ന സമയത്ത് ഒരുപക്ഷെ അത് കുറച്ച് ലെസർ വാല്യൂ ആണ് എന്നും ആ ആ അപ്പം പല കാര്യങ്ങളിലും അതുണ്ട്.
അത് ഞാൻ ഹ്യൂമാനിറ്റീസ് പഠിച്ച ഒരാളാണ്. ഇത് ഞാൻ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള ഒരു പ്രശ്നമാണ്.
ഇപ്പം നമ്മളുടെ എഡ്യൂക്കേഷൻ്റെ കാര്യം പറയാം. ഇപ്പം നിങ്ങളൊരു ഡോക്ടറോ എഞ്ചിനീയറോ ആയാൽ മാത്രമേ ഒരു സൊസൈറ്റിയിലൊരു സ്റ്റേറ്റസ് ഉണ്ട് എന്നുള്ള ഒരു കോൺസെപ്റ്റ് വരുത്തി വെക്കുക.
അതെ, ഒരു സോഷ്യൽ.
ഈ പറഞ്ഞ പോലെ ഈ വേണ്ടാത്ത കാര്യത്തിലുള്ള ഡിസ്ക്രിമിനേഷൻ വന്ന് ചെയ്യാൻ, എല്ലാത്തിനെയും നമ്മൾക്ക് ഈക്വലായിട്ട് റെസ്പെക്റ്റ് ചെയ്യാനുള്ളൊരു സാഹചര്യം നമ്മൾ വളർത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എസ്പെഷ്യലി ഭാരതം പോലത്തെ ഒരു രാജ്യത്ത് അത് അനിവാര്യമാണ്. കാരണം ഇത്രയധികം ഡൈവേഴ്സിറ്റി ഉള്ള ഒരു രാജ്യമാണ്. പക്ഷേ നമ്മളെല്ലാത്തിനെയും ഹോമോജീനിയസ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വെസ്റ്റേൺ കോൺസെപ്റ്റ് ഫോളോ ചെയ്ത് അത് വേണ്ടാതെ ഒരു ലോജിക്കേ ഇല്ലാതെ അത് ഏപ്പ് ചെയ്തിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണത്. അപ്പോൾ അത് ആ പറഞ്ഞതുപോലെ തന്നെയാണ് ഈ സെക്യൂരിറ്റീൻ്റെ കാര്യം വരുമ്പോഴും അതെ, ഫിസിക്കൽ സെക്യൂരിറ്റി മാത്രമാണ് ഇമ്പോർട്ടൻ്റ് എന്നുള്ളത് നമ്മളുടെ മനസ്സിൽ നമ്മൾ കണ്ടീഷൻഡാണ് അത് ചിന്തിക്കാൻ. പക്ഷേ വീട്ടിൻ്റെ ഉള്ളിൽ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ നമ്മൾക്ക് സെക്യൂർ ആയിട്ട് തോന്നുന്നത് അമ്മയുടെ അടുത്താണ്, അല്ലേ?
അതെ.
നമ്മൾക്കൊരു വിഷമം വന്നു കഴിഞ്ഞാൽ അമ്മ സാരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സെക്യൂരിറ്റിയാണ്. അതിനേക്കാൾ വലിയ സെക്യൂരിറ്റി ഉണ്ടോ? അപ്പം അതിന് ഇനഫ് ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നില്ല, കണ്ടീഷൻഡാണ്. ഫിസിക്കൽ സെക്യൂരിറ്റി മാത്രമാണ്, അതല്ലെങ്കിൽ പുറത്ത് പോയിട്ടൊരു ചാക്ക് അങ്ങോട്ടേക്ക് നേരത്തെ പറഞ്ഞതുപോലെ അത് മാത്രമാണ് ഒരു ഇത്. ആ കുറച്ചും കൂടെ ബ്രോഡൻ, നമ്മളുടെ വിഷൻ കുറച്ചും കൂടെ ബ്രോഡൻ ചെയ്യേണ്ട ഒരു ആവശ്യകതയാണ് ശരിക്കുള്ളത്.
ഇനി നമ്മൾ സൗന്ദര്യ ലഹരിയിലേക്ക് വരികയാണെങ്കിൽ, ഋതംബരയുടെ പരിപാടിയിൽ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. നമുക്കറിയാം ഇന്നത്തെ യുവതലമുറ എന്ന് പറയുമ്പോൾ കൂടുതലും ലഹരിയിൽ അഡിക്റ്റഡ് ആണ്. അവരെ നമുക്ക് മറ്റൊരു വഴിയിലേക്ക് മാറ്റി അല്ലെങ്കിൽ അവരെ തിരിച്ചുവിടാൻ ഈ സൗന്ദര്യ ലഹരി കൊണ്ട് സാധിക്കില്ലേ?
സൗന്ദര്യലഹരി എന്ന് പറയുന്നത് ഒരു എസോട്ടെറിക് ആയിട്ടുള്ള ആദിശങ്കരാചാര്യരുടെ ഒരു ടെക്സ്റ്റാണ്. ലഹരിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഏത് ആധ്യാത്മികമായിട്ടുള്ള വിഷയങ്ങളിൽ താല്പര്യം കൊള്ളുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു രീതിയിലുള്ള ഒരു എൻഹാൻസ്മെൻറ്റ് ആസ് എൻ ഇൻഡിവിജ്വൽ ഉണ്ടാവുമല്ലോ. ഇത് നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ചാലഞ്ചാണ് തോന്നുന്നു. കാരണം ഇന്ത്യക്ക് ഒരു വലിയ ഡെമോഗ്രഫിക് ഡിവിഡൻഡ് ഉണ്ട് എന്ന് പറയുന്നു. കാരണം എത്രയോ ശതമാനം ആൾക്കാർ യങ് പോപ്പുലേഷനാണ് ഇന്നിപ്പം ഭാരതത്തിലുള്ളത്.
അതെ,
അപ്പം അത് വളരെയധികം യൂട്ടിലൈസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ യൂത്ത് വളരെ അലേർട്ടായിരിക്കണം. അവർ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ നല്ല ശക്തിയുള്ളവരായിരിക്കണം, ഇതെല്ലാം ആയിരിക്കണം. അപ്പം ലഹരിക്ക് അടിമപ്പെടുക എന്ന് പറയുന്നത് അതൊരു വലിയ ഡ്രോബാക്കാണ് ആ ഒരു കാര്യത്തിൽ. ഭാരതത്തിൻ്റെ ഉയർച്ചയ്ക്ക് വരെ അത് വലിയൊരു ഒരു ഒരു ഡ്രോബാക്കാണ് ആ ഒരു കാര്യം. സൗന്ദര്യലഹരി എന്ന് പറയുന്ന ഒരു ടെക്സ്റ്റ് അതൊരു വേറെ തന്നെ ഡിസ്കഷനാണ്. അത് ഒരു എസോട്ടറിക് ആയിട്ടുള്ള ഒരു ഇതാണ്. ശക്തിയെ അത്രയും അധികം ബ്യൂട്ടിഫുള്ളായിട്ട് ഡിസ്ക്രൈബ് ചെയ്യുന്ന, അതായത് ആധ്യാത്മിക അഭിവൃദ്ധി എങ്ങനെ സംഭവിക്കാം എന്ന് വളരെ നിഗൂഢമാണ്. അത് ഒരു പല ലേയേഴ്സിൽ മനസ്സിലാക്കേണ്ട ഒരു ടെക്സ്റ്റാണ്. എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, നമ്മളുടെ കലാരൂപങ്ങളിലേക്ക് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ തിരിച്ചു വിടുകയാണ് എന്നുണ്ടെങ്കിൽ അതിൽ പറയുന്ന കോൺസെപ്റ്റ്സും ഇതും ഒക്കെ തന്നെ ഇപ്പോൾ കളരിപ്പയറ്റിലാണെന്നുണ്ടെങ്കിലും ഇതിലെല്ലാം ഉണ്ട് ഒരു കോൺസ്റ്റൻറ്റ് പ്രാക്ടീസ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ശാസ്ത്രീയമായിട്ടുള്ള കലാരൂപങ്ങൾ നമ്മളുടെ ഗുരുക്കന്മാരും എല്ലാവരും ആചാര്യന്മാരും എല്ലാവരും ഇത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് വളരെ ആധ്യാത്മികമായിട്ടുള്ള ഒരു അടിത്തറയുണ്ട് അതിന്. അപ്പം അത് അഭ്യസിക്കുന്നതിലൂടെ ആ ഒരു സംഗതി ഈ ബോഡീനെ ഉപയോഗിച്ചിട്ട്, നേരത്തെ പറഞ്ഞതുപോലെ ബോഡി ഒരു ഇൻസ്ട്രുമെൻ്റായിട്ട് ഉപയോഗിച്ചിട്ട് അത് സംഭവിക്കും നമ്മളറിയാതെ തന്നെ. അത് ഒരു ഡെയിലി പ്രാക്ടീസ് എന്ന രീതിയിൽ ഇതാക്കുമ്പം അത് സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ I think one thing that we can do is വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അങ്ങനെ എന്തെങ്കിലും ഉള്ള ഒരു കാര്യത്തിലേക്ക് തിരിച്ചു വിടുക എന്നുള്ള, ഈ ലഹരിയിൽ നിന്നൊക്കെ മാറി, അതായത് അത് തന്നെ ഒരു ലഹരിയായി മാറുന്നത്, ഇങ്ങനത്തെ പഠനം അതല്ലെങ്കിൽ അതിൽ ആനന്ദം കണ്ടെത്തുന്നത് ഒക്കെ ഒരു ലഹരിയായി മാറുകയാണെന്നുണ്ടെങ്കിൽ, ലഹരി എന്ന് യൂസ് ചെയ്യുന്ന വാക്ക് അത് അറിയില്ല, അത് ഒരു അൾട്ടിമേറ്റ് ബ്ലിസ്സിലേക്ക്, അതായത് ഈ ഒരു സബ്സ്റ്റൻസ് അബ്യൂസ് ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം വരാതിരിക്കുക, ആ ഒരു സാഹചര്യം, ആ ഒരു എൻവയൺമെൻറ്റ്, ആ ഒരു പരിസ്ഥിതി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് തോന്നുന്നു നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം.
ആ. ഇപ്പൊ ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ഒരു കാലഘട്ടം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മുടെ പാരന്റ്സ് ആരും ഇപ്പൊ നമ്മൾ ഡാൻസ് കളിക്കാനാണെങ്കിലോ അല്ലെങ്കിൽ ഇപ്പൊ സ്പോർട്സിനൊക്കെ വിടുന്നതിനേക്കാൾ കൂടുതൽ ഈ സമയം കൂടി ഇരുന്ന് പഠിച്ചുകൂടെ എന്ന് ചോദിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ പാരന്റ്സ് അതിൽ നിന്ന് മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കുറച്ചും കൂടി എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനൊക്കെ ഇമ്പോർട്ടൻസ് നൽകുന്ന ഒരു പാരന്റിങ് സമ്പ്രദായം വരുന്നുണ്ട്. പക്ഷേ ഈ നമ്മളിപ്പോ ഈ വഴിതെറ്റിപ്പോയി എന്ന് പറയുന്ന ഈ തലമുറ, എനിക്ക് തോന്നുന്നു അവർ അവരിൽ കൂടുതൽ പേരും വളർന്നു വന്നിരിക്കുന്നത് എന്താ പറയാ, പി ടി പീരീഡ് വരെ മാത്സ് ടീച്ചർ വന്ന് ക്ലാസ് എടുക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്.
സത്യം.
ഇതൊക്കെ അവരുടെ സ്വഭാവത്തെ ബാധിച്ചിട്ടുണ്ടാകാം എന്നുള്ളതല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു കാര്യം തന്നെയാണ്. ഒരു പഠിത്തം മാത്രമാണ്, അതല്ലെങ്കിൽ ഒരു അഞ്ച് സബ്ജക്റ്റ് പഠിച്ച് കുറച്ച് മാർക്ക് മാർക്ക് വാങ്ങുക, നമ്മളെല്ലാവരും പഠിച്ചു വന്നിരിക്കുന്നത് ആ ഒരു സാഹചര്യത്തിലൂടെയാണല്ലോ.
അതെ.
വേറിട്ടൊരു ഒരു ചോയ്സ് ലൈഫിൽ എടുക്കുക എന്ന് പറയുന്നത്, അയ്യോ എങ്ങനെയാണ് അങ്ങനെ ഒരു ചോയ്സ് എടുക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം വരുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു വന്നിരിക്കുന്നത്. പറയുന്ന പോലെ നമ്മളുടെ എല്ലാ ഡയമെൻഷൻസിനെയും വളർത്തിയെടുക്കുന്ന ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം നമ്മൾക്ക് എവിടെയോ നഷ്ടപ്പെട്ടു പോയി അല്ലേ? മെക്കോളേൻ്റെ ആ സമയം തൊട്ടുള്ള ഒരു അവർക്ക് ക്ലാർക്സിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചൊരു എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെയാണ് ഇന്നും നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ
അതിലൊരു മാറ്റം സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇന്നും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഒരു you just grinding people you know to get into some kind, to fit into a cubicle. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലൂടെ. അതിൽ നമ്മൾ ശരിയായിട്ടുള്ള ചരിത്രം അറിയുന്നില്ല, ഒരു വാസ്റ്റ് ക്യാൻവസിൽ അറിയേണ്ടിയിരിക്കുന്ന ഒരു ചരിത്രം നമ്മൾ അറിയുന്നില്ല. അതേപോലെ തന്നെ നമ്മളുടെ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ വളർത്തിയെടുക്കാനോ ഒന്നും തന്നെയുള്ള ഒരു ആക്സസ് കിട്ടുന്ന ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം അല്ല ആ, നമ്മൾക്കുള്ളത്. ആ, ആനന്ദകുമാരസ്വാമിയുടെ ഒരു ഇതുണ്ട്, what is most tragic in India is is that people are becoming an intellectual pariah. So you belong in neither to the East nor to the West, and the biggest loss for India is the loss of its spiritual integrity എന്ന് പറയുന്നുണ്ട്. So I think education system പറഞ്ഞതുപോലെ തന്നെ has to play a big role. ഈ ഒരു നമ്മളുടെ ഈ അഞ്ച് ആ, കോശങ്ങളെ പറ്റി പറഞ്ഞില്ലേ ശരീരത്തിൻ്റെ, അപ്പം ഇതിലെല്ലാം തന്നെ വർക്ക് ചെയ്യണം.
അതെ
അന്നമയ കോശത്തിൽ മാത്രമല്ല, ഫിസിക്കൽ ഇതിൽ മാത്രമല്ല, അല്ലെങ്കിൽ മനോമയ കോശത്തിൽ മാത്രമല്ല, തീർച്ചയായിട്ടും ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള ഒരു ഇത് വേണം. പക്ഷേ ഈ കാര്യങ്ങളിലെല്ലാം, പക്ഷേ എനിക്ക് തോന്നുന്നു അത് കുറേ പറഞ്ഞതുപോലെ തന്നെ മാറി വരുന്നുണ്ട്. അതായത് വെറും ഒരു ചോയ്സ് അല്ല ലൈഫിലുള്ളത്, പല കാര്യങ്ങളിലും ഒരു ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ് വേണം, എസ്പെഷ്യലി ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയേൻ്റെ ഈ ഒരു അതിപ്രസരവും അല്ലേ, കുറച്ച് ലൈക്ക് കിട്ടുന്നതിൻ്റെ മുകളിൽ നമ്മളുടെ സെൽഫ് വർത്തിനെ സെൽഫ് വർത്തിനെ വരെ അതാണ് ഡിറ്റർമിൻ ചെയ്യുന്നത് എന്നുള്ളൊരു അവസ്ഥ വന്നിരിക്കുകയാണ്.
അതെ എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ്.
അപ്പോൾ അത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഇങ്ങനത്തെ കാര്യങ്ങൾ ആൻഡ് ഭാരതീയരെന്ന രീതിയിൽ നമ്മൾക്ക് അതിനെല്ലാമുള്ള കലാരൂപങ്ങളും ഒക്കെ ഉണ്ട് അതിൽ. പക്ഷെ എന്താ, we need to access it, we need to explore it.
explore. ഇപ്പൊ നമ്മൾ ഈ സ്പിരിച്വാലിറ്റിയെ കുറിച്ച് പറഞ്ഞു, അത് എത്രത്തോളമാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് എന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ നാട്ടിനൊരു പ്രശ്നമുണ്ട്. നമ്മൾ ഈ സ്പിരിച്വാലിറ്റിയെ കുറിച്ച് അധികം സംസാരിച്ചു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് താഴെയായി പോകും നമ്മൾ എന്നുള്ളൊരു പ്രശ്നം. അത് ഒരുപാട് പേർ നമ്മുടെ നാട്ടിൽ ഫേസ് ചെയ്യുന്നതാണ് എന്ന് തോന്നിയിട്ടുണ്ടോ? എന്ന് വെച്ചാൽ അത് ഭാരതത്തിൻ്റെയാണ് അല്ലെങ്കിൽ നമ്മുടെ നാഷണാലിറ്റിയാണ് അത് എന്ന് മനസ്സിലാക്കാതെ ഒരു മതത്തിന് കീഴിൽ മാത്രം ചെയ്യേണ്ടതാണെന്നോ അല്ലെങ്കിൽ ഒരു പാർട്ടിക്കാർ മാത്രം ചെയ്യേണ്ടതാണെന്നോ ആളുകൾ അതിനെ കാണുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെയുണ്ട്. അങ്ങനെ ഒരു സാ ഇപ്പൊ എല്ലാവരും ഇങ്ങനെ സ്ലോട്ട് ചെയ്യുന്ന ഒരു പ്രവണത ഉണ്ടല്ലോ, അങ്ങനെയുണ്ട്. പക്ഷെ അത് വിചാരിച്ചിട്ട് ഇപ്പൊ നമ്മൾക്ക് നമ്മളുടെ ഹിസ്റ്ററിയോ ചരിത്രമോ അല്ലെങ്കിൽ നമ്മളുടെ ആ, സംസ്കാരത്തിൽ അഭിമാനം കൊള്ളാതിരിക്കാനത് പറ്റുമോ?
അതില്ല.
അത് അത് പറ്റില്ലല്ലോ. അത് ആളുകൾ സ്ലോട്ട് ചെയ്യുമായിരിക്കും. അതും ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു സൊസൈറ്റി ആയിട്ട് തന്നെ നമ്മൾക്ക് മാറേണ്ട കാര്യങ്ങളാണ്. കാരണം നമ്മൾ ഭാരതത്തിൽ ജനിച്ചു, ഇവിടുത്തെ സംസ്കാരത്തിൻ്റെ പൈ അത് നമ്മളുടെ പൈതൃകമാണ്. അപ്പം അതിൽ അഭിമാനം കൊള്ളുക, അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക, ഇതെല്ലാം നമ്മളുടെ കടമ തന്നെയാണ്. അപ്പം ആ ഒരു പാർട്ടിക്ക് കീഴിലാണ് എന്നുള്ളൊരു സ്ലോട്ടിങ് തീർച്ചയായിട്ടും സംഭവിക്കാറുണ്ട്. പക്ഷേ യുക്തി ഉപയോഗിച്ച് അങ്ങനെ തന്നെയാണല്ലോ നമ്മളെ പഠിപ്പിക്കുന്നതും. എന്തൊക്കെ നമ്മൾക്ക് പകർന്നു കിട്ടിയിട്ടുണ്ടെങ്കിലും നമ്മളുടെ യുക്തി ഉപയോഗിച്ച് നമ്മൾക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് ചെയ്യാനുള്ള ഒരു ഫ്രീഡം ഉണ്ട് അല്ലേ?
തീർച്ചയായും അതെ ഉണ്ട്.
അത് ചിന്തിക്കാനും പ്രവർത്തിക്കാനും എല്ലാം തന്നെ ഉള്ള സ്വാതന്ത്ര്യം. എനിക്ക് തോന്നുന്നു ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു quality is that we have ultimate freedom to do what we want, to think.
അതെ
അത് മാത്രമല്ല, അത് തന്നെ നമ്മൾക്ക് ഒരുപാട് ശാസ്ത്രത്തിൻ്റെ കാര്യം എല്ലാം തന്നെ പറയുകയാണെങ്കിലും ഒരുപാട് എക്സാമ്പിൾസ്, ഒരുപാട് ഡൈവേഴ്സിറ്റി അതിൽ തന്നെ. അപ്പം നമ്മൾക്ക് ഓരോ മനുഷ്യനും എങ്ങനെയാണോ തോന്നുന്നത്, അതിപ്പം ജ്ഞാനത്തിലൂടെ ആവാം, ഭക്തിയിലൂടെ ആവാം, കർമ്മത്തിലൂടെ ആവാം, അല്ലെ, രാജയോഗ ആവാം. അത് എന്താണോ നമ്മളുടെ ആപ്റ്റിറ്റ്യൂഡ് എന്താണോ അതിനനുസരിച്ച് തിരഞ്ഞെടുക്കാനുള്ള ഒരു വൈഡ് വെറൈറ്റി, ഒരു ഗ്രേറ്റ് ബുഫേ ആണ്, ഗ്രേറ്റ് സ്പ്രെഡാണ്. അപ്പം നമ്മൾക്ക് തിരഞ്ഞെടുക്കാം, അതിനുള്ളൊരു അൾട്ടിമേറ്റ് ഫ്രീഡം ഇവിടെ ഉണ്ട്. ഇപ്പോൾ നമ്മളുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററിൻ്റെ ഒരു കോട്ട് നോക്കുകയാണെന്ന്, India will only rise when it is truly Bharat എന്ന് പറയുന്നുണ്ട്. So I think that is something that we should strive towards. And ഇങ്ങനെ സ്ലോട്ട് ചെയ്യപ്പെടാതെ നമ്മളെല്ലാവരും എക്സ്പ്ലോർ ചെയ്യുക, എക്സ്പ്ലോർ ചെയ്യാനുള്ള ഫ്രീഡം ഉണ്ടല്ലോ, അപ്പം അത് ചെയ്യുക.
അതെ. എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് ഇത്രയും സമയം നമുക്കൊപ്പം സ്പെൻഡ് ചെയ്തതിന്.
Thank you.